ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണം. എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയാലും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെയിലാണ്. നമുക്ക് പുതിയ സ്റ്റോക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പഴയ സ്റ്റോക്ക് ഇരിക്കുന്നത് ഓരോ ടോപ്പിൽ ഒന്നോ രണ്ടോ പീസുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി സൈസസും അവൈലബിൾ അല്ല. ഡബിൾ XL sizes available അല്ല. മീഡിയം, ലാർജ്, XL sizes മാത്രമേ ഉള്ളൂ. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും പർച്ചേസിന് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നത്. കാരണം ഒന്നോ രണ്ടോ പീസുകളല്ലേ ഉള്ളൂ, അത് വിറ്റ് പോട്ടെ എന്ന് കരുതി നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ചാനലിലെ ആദ്യത്തെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഒരു നല്ലൊരു അജ്രക് പാച്ച് വെച്ചിട്ടുള്ള കണ്ടോ, ഒരു ഡാർക്ക് വൈൻ കളറാണ്. അതിൽ റെഡ് കളർ അജ്രക് പാച്ചും പിന്നെ കണ്ടോ നല്ല ഭംഗിയായിട്ട് ഹെവി ആയിട്ട് തന്നെ ഇത് ട്യൂബ് ബീഡ്സ് കൊണ്ട് ഹൈലൈറ്റ് ഉണ്ട്. ഇതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് നേരത്തെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. കണ്ടോ, നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നേരത്തെ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 599 ആയിരുന്നു. ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 450 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ അടുത്തത് വരുന്നത് ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച് ആണ്. കണ്ടോ, ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ്. നേരത്തെ ഞാൻ കാണിച്ച സൈസിൽ മീഡിയവും XL സൈസും അവൈലബിൾ ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളറിൽ മീഡിയം XL സൈസും അവൈലബിൾ ആണ്. ഇത് വരുന്നത് നല്ലൊരു ബ്ലൂവിൽ അതുപോലെ പാച്ച് വരുന്നതാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല സ്ലീവ് എൻഡ് പോർഷനിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് ഞാൻ വീഡിയോസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ നേരത്തെ 599 ആയിരുന്നു, ഇപ്പോൾ 450 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന മീഡിയം സൈസാണ്. ഇത് നെറ്റ് കോട്ട ഫാബ്രിക് ആണ്. ഒരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. നേവി ബ്ലൂ ആണ്. നല്ല ലെന്തൊക്കെ ഉള്ള ഒരു ടോപ്പാണ്. 3/4 സ്ലീവ്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നേരത്തെ ഉണ്ടായിരുന്ന പ്രൈസ് 499 ആയിരുന്നു. ഇപ്പോൾ 350 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് കിട്ടുന്ന ഒരു ഭാഗ്യമാണ് കേട്ടോ. 350-ക്ക് ഒരു നെറ്റ് കോട്ട ഫാബ്രിക് ടോപ്പ് കിട്ടുന്നതെന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. അടുത്ത ടോപ്പ് വരുന്നത് ഇത് മീഡിയം സൈസാണ്. ആഷ് കളറാണ് കേട്ടോ. ഞാൻ പറയുന്ന സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഒരു ആഷ് കളറാണ് കണ്ടോ. വീനൊക്കെ പാറ്റേൺ ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 350. അടുത്ത അതിൻ്റെ ഒരു സൈസ് കൂടെ അവൈലബിൾ ആണ്, XL size. XL സൈസിൻ്റെ കണ്ടോ ഒരു 46-47 ഇഞ്ചോളം ലെന്ത് ഉണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. വീനെക്ക് പാറ്റേൺ ആണ്. ഓക്കെ, സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion fully lining attached ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 350. അടുത്ത് വരുന്നത് ഒരു അംബ്രല്ല കട്ട് ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഒരു അംബ്രല്ല കട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെയും സൈസ് വരുന്നത് XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു അനാർക്കലിയാണ് കണ്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ടൈ ചെയ്ത് വെക്കാനുള്ള ഡോറിയുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡിൽ നെക്കിൻ്റെ സെയിം പാച്ച് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഫ്ലെയർ ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നേരത്തെ പ്രൈസ് ആയിരുന്നത് 570. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത് 420 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത അതിൽ ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്. അടുത്ത കളർ വരുന്നത് ഈ കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലൂ, ഒരു ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതും സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ പോർഷനിലും ഇത് സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ഉള്ള ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് നേരത്തെ വന്നിരുന്നത് 499 ആയിരുന്നു, സോറി 570 ആയിരുന്നു. ഇപ്പോൾ 420 ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസാണ് കേട്ടോ. ഇനി ഇതിൽ ഒരു സൈസ് കൂടെ അവൈലബിൾ ആണ്. മീഡിയവും ലാർജും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ, ഒരു ഷെയ്ഡ് മാത്രമേ, ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കണ്ടോ. നല്ല ഭംഗിയുള്ള ലെന്ത് ഉള്ളൊരു ടോപ്പാണ്. നെക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 ആയിരുന്നു. ഇപ്പോൾ 350 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് കളർ, ഒരു ഓഫ് വൈറ്റ് കളർ പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നിറയെ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവാണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് സൈസാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത് 425 ആയിരുന്നു. ഇപ്പോൾ 399 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് വരുന്നത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു, ഇതിലൊക്കെ ഒരു പീസേ ഉള്ളൂ കേട്ടോ, ഒന്നോ രണ്ടോ പീസുകളേ ഉള്ളൂ കണ്ടോ. നല്ല ഭംഗിയല്ലേ. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 എംബ്രോയിഡറി വർക്കാണ് കണ്ടോ. Neck portion fully embroidery work കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസാണ്. ഇതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന പ്രൈസ് വരുന്നത് 580 ആണ്. ഇപ്പോൾ 480 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നല്ല ഭംഗിയല്ലേ. 480-ക്ക് ഇത് വർത്താണ് കേട്ടോ നിങ്ങൾക്ക്. ഇതിൻ്റെ സൈസ് വരുന്നത് നോക്കട്ടെ, ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം സൈസാണ്. അടുത്തതിൽ ഒരു ഷെയ്ഡ് കൂടെ, ഒരു സൈസ് കൂടെ ഉണ്ട്. ലാർജ് സൈസ് ഉണ്ട്. മീഡിയവും ലാർജ് സൈസും ഉണ്ട്. ലാർജ് സൈസ് ഇത് ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ലാർജ് സൈസാണ്. അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 480 ആണ്. നേരത്തെ പ്രൈസ് വരുന്നത് 580 ആയിരുന്നു. ഇപ്പോൾ 480 ആണ്. അടുത്ത അതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ് കണ്ടോ. ബ്ലാക്കിൽ കണ്ടോ, എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷൻ ഫുള്ളി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ നേരത്തെ പ്രൈസ് വരുന്നത് 580 ആണ്. ഇപ്പോൾ 480 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആണ്. മീഡിയവും ഇനി ഒരു സൈസും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, ലാർജ്. അപ്പോൾ മീഡിയം ലാർജ് ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. മീഡിയം ലാർജിൻ്റെയും ഓരോ പീസ് അവൈലബിൾ ആണ്. അപ്പോൾ പ്രൈസ് വരുന്നത് 480 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കണ്ടോ. നല്ല നെക്ക് പോർഷൻ ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ട്. ഞാൻ ഇതിൽ കൂടുതൽ വിശദീകരിക്കാത്തത് വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാതെ സ്ക്രീനിന് പോകണം, കാരണം വീഡിയോ ലെന്തായി പോകുന്നതുകൊണ്ടാണ്. നല്ല ലെന്തുള്ള ടോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കോളർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് മീഡിയം സൈസ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 760 ആയിരുന്നു അന്ന്. ഇത് 550 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ശരിക്കും ഇത് 550ക്ക് വർത്താണ് കേട്ടോ. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യണേ. അടുത്ത ഒരു ഷെയ്ഡ് ഒരു സൈസ് കൂടെ ഉണ്ട്, ലാർജ് സൈസ്. അപ്പോൾ ഇതിൽ മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ലാർജ് സൈസ്. ഓക്കെ, അടുത്ത കളർ, അതിൽ ഒരു കളറുണ്ട്, അതിൽ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ലാർജ് സൈസാണ്. ഇതിൻ്റെ പ്രൈസ് 760 ആയിരുന്നു. ഇപ്പോൾ 550 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. 550 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്? ഓക്കെ, നല്ല ഭംഗിയായിട്ടുള്ളൊരു കളക്ഷനാണ്. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഏലൈൻ പാറ്റേണിൽ നമുക്കൊരു ഫ്രോക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിൻ എൻഡ് പോർഷനിലാണ് നല്ല ഹെവി ആയിട്ട് തന്നെ എംബ്രോയ്ഡറി കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം സൈസാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരുന്നത് 625 ആണ്. ഇതിപ്പോൾ 360ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് തരുന്നത്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മിസ്സാക്കാതെ വാങ്ങണം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു, അത് നേരത്തെ മീഡിയം സൈസായിരുന്നു. ഇപ്പോൾ ഒരു സൈസ് കൂടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, XL. Medium XL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 350 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്നത്തെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മിസ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.